രണ്ടായിരത്തി പതിനാലിൽ, അതായത് ചിങ്ങം ഒന്നിന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയൊന്ന് ഒരുങ്ങി ഇറങ്ങിയപ്പോൾ മോളുടെ ഒരാഗ്രഹം, നമുക്ക് കുട്ടനല്ലൂർ ദേവീക്ഷേത്രത്തിൽ പോകാൻ മമ്മി, നമ്മൾ ഇതുവരെ പോയിട്ടില്ലല്ലോ. ആ ശരി, പോയി. ഞങ്ങൾ മൂന്നാളും കൂടി പോയത്. മോന് വലിയ താല്പര്യമൊന്നുമില്ല. മോന് ഇതുപോലെ തന്നെ ഒരു അധിക്ഷേപം ചെറുപ്പത്തിൽ അനുഭവിച്ചിട്ടുള്ള കാരണം മോന് അമ്പലത്തിൽ പോകണമെന്ന് ഇഷ്ടമില്ല. അപ്പം ഞങ്ങൾ മൂന്നാളും കുട്ടനല്ലൂർ പോയി. അപ്പോൾ ആദ്യമായിട്ട് പോകുന്ന കാരണം നമുക്കിങ്ങനെ തൊഴുന്ന രീതികളൊന്നും എവിടെ എങ്ങനെയൊക്കെയെന്ന് അറിയില്ല. അപ്പം മറ്റുള്ളവർ ചെയ്യുന്ന പോലെ ഞങ്ങളും തൊഴുതോണ്ടൊക്കെ നടന്നു. അപ്പോൾ ഈ പ്രതിഷ്ഠയുടെ പുറകിലൊരു പ്രതിഷ്ഠ, അതെന്ത് പ്രതിഷ്ഠ എന്നും അറിയില്ല. അപ്പോൾ തൊഴുത് വരുന്നവരൊക്കെ അതിന് മുകളിൽ കെട്ടി തൂക്കി തൂക്കിയിട്ടാണ് മണി അടിക്കുന്നുണ്ട്. എനിക്കിതൊന്നും താല്പര്യമുള്ള കാര്യമില്ല കേട്ടോ, മണിയുടെ ഒന്നും ഞാൻ മണി അടിക്കാറുമില്ല. അപ്പോൾ അവർ ഒരു പെണ്ണൊരു വെളുത്തിട്ട് മെലിഞ്ഞിട്ട് പെണ്ണ് മണി അടിക്കുന്നത് കണ്ടപ്പോൾ മോളോട് ഞാൻ പറഞ്ഞു, നീയൊന്ന് അടിച്ചോളാം. മോള് മണി അടിക്കുകയും എവിടുന്നോ ഒരു തള്ള കുനി കൂടി പാഞ്ഞു വന്നിട്ട്, അയ്യോ ശിവ ശിവ, എന്താ ചെയ്തേ കുട്ടിയെ, ഇനിയിപ്പോൾ പ്രായശ്ചിത്തം ചെയ്യണല്ലോ, അത് ചെയ്യണല്ലോ, ഇത് ചെയ്യണല്ലോ. ഞാൻ ചോദിച്ചു എന്താ? അപ്പം എനിക്കതിനെ പറ്റി അറിയില്ല. ഞാൻ പറഞ്ഞു എന്താണ്, ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്, ഞങ്ങൾക്ക് ഇതിനെ പറ്റി അല്ല, അതങ്ങനെ അടിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ അടിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ഈ അടിച്ചുകൊണ്ട് ബെല്ലടിച്ചുകൊണ്ട് പോയ ഒരു വെളുത്തും മെലിഞ്ഞ് ഒരു വർക്കത്തില്ലാത്തൊരു പെണ്ണ്, അതിൻ്റെ ഹസ്ബൻഡ് കൂടെ ഉണ്ട് ഒരു താടിക്കാരൻ. അപ്പം ഞാൻ വെച്ചാൽ ഈ പെണ്ണുപിള്ള ഈ തള്ളശി ഈ അങ്ങനെ ചൊറു ചൊറൂന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പം ഞാൻ ഈ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സാകെ കൈവിട്ടു. അപ്പം ഞാൻ വടക്കോട്ട് തിരുന്ന് ഗുരുബാബിനെ മനസ്സിൽ വിചാരിച്ചിട്ട് ഒന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വിഷമം, ഞങ്ങൾ എന്ത് പ്രായശ്ചിത്തം ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു പറയാ, അതങ്ങനെ അവിടെ അടിക്കാൻ പാടില്ല, അന്ന് എഴുതി എഴുതി വെക്കണമായിരുന്നു, അടിക്കാൻ പാടില്ല എന്നുള്ളത് എഴുതി വെക്കണമായിരുന്നു, നിങ്ങളവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. മറ്റേ അതാ കാണുന്ന സ്ത്രീ അടിച്ചപ്പോഴാണ് ഞാൻ മോളെ കൊണ്ട് പറഞ്ഞ് വലിയ അടിപ്പിച്ചത്. അപ്പോൾ ഇയാൾ പറയാ, അത് ബ്രാഹ്മണർക്ക് അടിക്കാൻ പാടുള്ളത് അല്ല, ഈ ബ്രാഹ്മണർ മാത്രമേ ആ പിന്നിൽ കെട്ടി തൂക്കിയിട്ടുള്ള മണി അടിക്കാൻ പാടുള്ളെങ്കിൽ അവർക്ക് അവിടെ എഴുതി വെച്ചിരിക്കൂടെ വെച്ചുകൂടെ. ഞാൻ ഇവിടെ ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് എന്നെ പിടിച്ചാൽ കിട്ടണില്ല. എൻ്റെ ഭർത്താവിന് ഭയങ്കര സൈലൻസ് ആയിട്ടുള്ള സ്വഭാവം, ഒന്നും മിണ്ടാണ്ടിരിക്കും മിണ്ടാണ്ടി ഒന്നും പറയണ്ട. ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞാലേ എങ്ങനെ, നമ്മളിങ്ങനെ അവഹേളിച്ചപ്പോൾ അത് പറയണ്ടേ. ഞാൻ എന്നിട്ട് എൻ്റെ വിഷമം അന്നത്തെ ദിവസം പോയി. എൻ്റെ മോനോട് പറഞ്ഞപ്പോൾ മോൻ അമ്പലം കത്തിക്കാനുള്ള കലിയാ, ആ മണി വലിച്ചു പൊട്ടിക്കണമെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ പിന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളോട് പറഞ്ഞു, ഒരാളും മൈൻഡാക്കിയില്ല കേട്ടോ. രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുള്ള ആളോട് പറഞ്ഞു, പലരോടും പറഞ്ഞു, ഒരാളും മൈൻഡാക്കിയില്ല. അപ്പം ഇതൊക്കെ ഇവിടെ നടക്കണ്ടെന്നേ. ഞങ്ങളുടെ എൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ? എൻ്റെ മോളോട് നല്ല വെളുത്താണ്, അവളെ കണ്ടാൽ പെട്ടെന്ന് ആരും അങ്ങനെ പറയുന്നില്ല ഇന്ന ജാതി എന്നുള്ളത്. അപ്പോൾ അവരെവിടെ നോക്കിയിട്ടാ ഇത് കണ്ടെത്തിയേ ഞങ്ങൾ താഴ്ന്ന ജാതിക്കാരാണെന്നുള്ളത്? താഴ്ന്നെന്ന് ഞാൻ പറയില്ല, കാരണം ഞാൻ താഴ്ന്നതല്ല. ഈ മണ്ണിൻ്റെ ഈ മണ്ണിൻ്റെ മകളാണ് ഞാൻ. ഈ മണ്ണിൽ ജനിച്ച് വീണ എല്ലാവർക്കും തുല്യ അവകാശമാണ് അല്ലേ?